നമസ്കാരം, ഞാൻ സരിക. SARTECH LABS-ന്റെ A I news and ട്രെൻഡ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാം മാറ്റിമറിക്കാൻ കഴിയുന്ന അതിശയകരമായിട്ടുള്ള A I സംഭവ വികാസങ്ങൾ കൊണ്ട് packed ആയിരുന്നു ഈ December മാസം. ഓപ്പൺ എ ഐയുടെ O three A G I ആണോ എന്ന ചൂട് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. Google Gemini two point വന്നു. ഇനി ഏജന്റുകളുടെ കാലം, എ I ഏജന്റുകളുടെ കാലമാണ് വരാൻ പോകുന്നതെന്ന് ഏറെക്കുറെ നമുക്ക് തീരുമാനമായി. Google വിഒ ടൂയും ഓപ്പൺ എ ഐയുടെ സോറയും എ I video ജനറേഷനിൽ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഒരു തുടക്കം മാത്രമാണ്. മെറ്റ, ആപ്പിൾ, എൻവിഡിയ തുടങ്ങിയവരുടെ അപ്ഡേറ്റ്സും വരുന്നുണ്ട്. അപ്പൊ ഈ എ I ലോകത്തെ അതിശയകരമായിട്ടുള്ള ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് നമുക്ക് പറയാം. SARTECH LABS-ന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ last A I news video ആണിത്. അപ്പൊ നിങ്ങളെ കാണാൻ എന്തായാലും ഒന്ന് സാൻഡേ ആയിട്ട് തന്നെ വരാന്ന് കരുതി. നിങ്ങൾക്കുള്ള സാൻഡേയുടെ ഗിഫ്റ്റ്സ് പുറകെ വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് കടക്കാം. Open A I company അവരുടെ ഏറ്റവും പുതിയ എ I മോഡലായ O three പുറത്തിറക്കി. ഈ മോഡൽ നിലവിലുള്ള എ I ടെക്നോളജിയിൽ വലിയ മുന്നേറ്റം സൃഷ്ടിച്ചിരിക്കുന്നുണ്ട്. O three model ഇനി പറയുന്ന മേഖലകളിൽ ശ്രദ്ധേയമായ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ആദ്യത്തേത് അഡ്വാൻസ്ഡ് റീസണിങ്, യുക്തിചിന്താശേഷി. സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ മുൻ മോഡലുകളെ അപേക്ഷിച്ച് വളരെയധികം മെച്ചപ്പെട്ട പ്രകടനമാണ് O three കാഴ്ചവെക്കുന്നത്. കോഡിംഗ് കഴിവ് നോക്കുകയാണെങ്കിൽ യഥാർത്ഥ സോഫ്റ്റ്വെയർ വികസന ടാസ്കുകളിൽ seventy one point seven percentage accuracy ഇത് കൈവരിച്ചിട്ടുണ്ട്. ഇതിന്റെ പെർഫോമൻസ് ഓപ്പൺ എ ഐയുടെ തന്നെ ഒ വൺ മോഡലിനേക്കാൾ ട്വന്റി പെർസെൻറ്റേജ് ബെറ്റർ ആണ്. ഇനി മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ ഗണിതശാസ്ത്ര മികവ് നോക്കുകയാണെങ്കിൽ അമേരിക്കൻ ഇൻവിറ്റേഷണൽ മാത്തമാറ്റിക്സ് എക്സാമിനേഷനിൽ ഈ ഓപ്പൺ എ ഐയുടെ O three model ninety six point seven percentage score നേടി. ഇതൊരു ഹൈ സ്കോർ ആണ്. ഇനി ആർ കെ ജി ബെഞ്ച് മാർക്കിലാണെങ്കിൽ ഈ O three model eighty five percentage score നേടി. ഇത് മറ്റ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡലുകളെക്കാൾ വളരെ മികച്ചതാണ്. അതിലുപരി മനുഷ്യരുടെ ശരാശരി നിലവാരത്തോട് സമാനമായതാണ്. ഇത് ശരിക്കും ഒരു ഭയങ്കര വലിയ മുന്നേറ്റമാണ്. ഇനി O three model ഈ A G I, artificial general intelligence ആണോ എന്നതിനെക്കുറിച്ച് വിദഗ്ധർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ചിലർ ഇതിനെ എ ജി ഐയിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട പടിയായിട്ട് കാണുമ്പോൾ മറ്റുള്ളവർ ഒ ത്രീ മനുഷ്യരെ പോലെയുള്ള വൈവിധ്യമാർന്ന കഴിവുകളില്ലെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ O three model കൃത്രിമ ബുദ്ധിയുടെ വികാസത്തിൽ ഒരു സുപ്രധാനമായ നാഴികക്കല്ലാണ്. പക്ഷേ ഇത് പൂർണ്ണമായ എ ജി ഐ ആയി നമുക്ക് കാണാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. എന്നിരുന്നാലും ഇത് എ ജി ഐയിലേക്കുള്ള ഒരു വലിയ പുരോഗതി തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഓപ്പൺ എ ഐ തന്നെ പുറത്തിറക്കിയ സോറ എന്ന എ ഐ വീഡിയോ ജനറേഷൻ ടൂളിനെ കുറിച്ചാണ് അടുത്ത വാർത്ത.
ടെക്സ്റ്റ് പ്രോംപ്റ്റുകളെ വീഡിയോ ആക്കി മാറ്റുന്നതാണ് സോറയുടെ പ്രത്യേകത. ഇത് വീഡിയോ നിർമ്മാണം എളുപ്പമാക്കുകയും മാർക്കറ്റിംഗ് ടീമുകൾ, ക്രിയേറ്റേഴ്സ് എന്നിവർക്ക് കുറഞ്ഞ റിസോഴ്സസ് ഉപയോഗിച്ച് ഉയർന്ന നിലവാരമുള്ള ദൃശ്യങ്ങൾ അല്ലെങ്കിൽ വീഡിയോകൾ നിർമ്മിക്കാൻ സഹായിക്കും. റെസ്പോൺസിബിൾ ആൻഡ് എത്തിക്കൽ യൂസേജ് അഥവാ ഉപയോഗത്തിന് സോറ പ്രാധാന്യം നൽകുന്നുണ്ട്. യഥാർത്ഥ വ്യക്തികളുടെ വീഡിയോകൾ സൃഷ്ടിക്കുന്നതിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സോറയുടെ ദുരുപയോഗ സാധ്യതകളെ തടയുകയും ചെയ്യും. ഇനി സോറ ചെറുകിട ബിസിനസ്സുകൾക്കും ഇൻഡിപെൻഡന്റ് ക്രിയേറ്റേഴ്സിനും പുതിയ അവസരങ്ങളാണ് തുറന്നു കൊടുക്കുന്നത്. വീഡിയോ നിർമ്മാണം ജനകീയമാക്കുന്നതിലൂടെ കൂടുതൽ പേർക്ക് ഇനി ക്രിയേറ്റീവ് കണ്ടന്റ് നിർമ്മിക്കാൻ സാധിക്കും. ഓപ്പൺ എ ഐയുടെ തന്നെ മറ്റൊരു ന്യൂസാണ് അടുത്തത്. ഓപ്പൺ എ ഐയുടെ ഓ വൺ മോഡലിന്റെ പൂർണ്ണമായ പതിപ്പ് പുറത്തിറങ്ങി. ഇത് എ ഐ രംഗത്ത് വലിയ മാറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ചെയിൻ ഓഫ് തോട്ട് റീസണിംഗ് രീതിയാണ് ഈ ഓ വൺ മോഡൽ ഉപയോഗിക്കുന്നത്. പ്രശ്നങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി അല്ലെങ്കിൽ ഘട്ടം ഘട്ടമായിട്ടാണ് പ്രോസസ്സ് ചെയ്യുന്നത്. മാത്സ്, കോഡിംഗ്, സയൻസ്, ഗവേഷണം തുടങ്ങിയ സങ്കീർണമായ ജോലികളിൽ കൃത്യത മെച്ചപ്പെടുത്താനാണ് ഓ വൺ മെയിനായിട്ട് സഹായിക്കുന്നത്. മെച്ചപ്പെടുത്തിയ സേഫ്റ്റിയും ബയസ് മിറ്റിഗേഷനും മറ്റൊരു പ്രത്യേകതയാണ്. ഓ വൺ മോഡലിന് ഹാലൂസിനേഷൻസും കുറവാണ്. അതുപോലെ തന്നെ എത്തിക്കൽ ഗൈഡ് ലൈൻസ്, അതായത് ധാർമ്മിക മാർഗനിർദ്ദേശങ്ങൾ നന്നായി പാലിക്കാൻ ഓ വൺ ശ്രമിക്കുന്നുണ്ട്. ഇനി ഓ വണ്ണിന്റെ പൂർണ്ണമായ പതിപ്പ് വിവിധ വ്യവസായങ്ങളിലും ശ്രദ്ധ നേടിയിട്ടുണ്ട്. മെഡിക്കൽ രോഗനിർണയം അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ മോഡലിംഗ് തുടങ്ങിയ മേഖലകളിൽ ഇത് വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരും വൈകാതെ. ഓപ്പൺ എ ഐ ട്വൽവ് ഡേയ്സിൽ ഒത്തിരി അനൗൺസ്മെന്റ് നടത്തിയതുപോലെ ഗൂഗിളും നടത്തിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ചിലത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, ബാക്കി നമ്മൾ സ്പെഷ്യൽ വീഡിയോസ് ആയിട്ട് ചെയ്യും. അപ്പൊ ആദ്യം നമുക്ക് ഗൂഗിളിന്റെ ജെമിനി ടു പോയിന്റ് ഒനെ പരിചയപ്പെടാം. ഏജന്റിക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യുഗത്തിലേക്ക് നയിക്കാൻ രൂപകൽപ്പന ചെയ്ത ഗൂഗിളിന്റെ ഏറ്റവും പുതിയതും നൂതനവുമായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡലാണ് ജെമിനി ടു പോയിന്റ് ഒ. ഈ മോഡലിന് ടെക്സ്റ്റ്, ഇമേജസ്, ഓഡിയോ, വീഡിയോ എന്നിവ ഒരേ സമയം കൈകാര്യം ചെയ്യാൻ കഴിയും. ഇതിപ്പോൾ നേറ്റീവ് ഇമേജ് ജനറേഷനും അതേപോലെ കൺട്രോളബിൾ ടെക്സ്റ്റ് ടു സ്പീച്ചിനെയും പിന്തുണയ്ക്കുന്നുണ്ട്. പരീക്ഷണാത്മകമായി റിലീസായിട്ടുള്ള Gemini two point O Flash അതിന്റെ മുൻ പതിപ്പുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ വേഗതയേറിയ റെസ്പോൺസ് ടൈമും മെച്ചപ്പെട്ട ഗുണനിലവാരവും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇനി Project Astra, Project Mariner, Jules two തുടങ്ങിയ പ്രോട്ടോടൈപ്പുകളിലൂടെ ഉപയോക്താക്കൾക്ക് വേണ്ടി ഓട്ടോണോമസ്ലി ടാസ്ക്സ് പെർഫോം ചെയ്യുന്നതിനാണ് ഈ മോഡൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ജെമിനി ടു പോയിന്റ് ഒയുടെ കഴിവുകൾ ബിസിനസ്സുകൾക്കിടയിൽ ഇപ്പോൾ വലിയ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഡെവലപ്പർമാരും ബിസിനസ്സുകളും ഇതിന്റെ സാധ്യതകൾ പരിശോധിക്കുകയാണ്. അടുത്ത ന്യൂസ് ഗൂഗിളിന്റെ പുതിയ എ ഐ വീഡിയോ ജനറേഷൻ ടൂളായ വിഒ ടുവിനെ പറ്റിയാണ്. ഗൂഗിൾ ഡീപ് മൈൻഡ് അവതരിപ്പിച്ച പുതിയ എ ഐ വീഡിയോ ജനറേഷൻ മോഡലായ ഈ വിഒ ടു നിലവിലുള്ള മറ്റ് മോഡലുകളെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള സവിശേഷതകൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഈ മോഡൽ ഉപയോഗിച്ച് ഫോർ കെ റെസൊല്യൂഷനിൽ വരെ ഉയർന്ന നിലവാരമുള്ള വീഡിയോകൾ സൃഷ്ടിക്കാൻ കഴിയും.
വിയോ ടു ഫിസിക്സും മനുഷ്യചലനങ്ങളെയും കൂടുതൽ മികച്ച രീതിയിൽ മനസ്സിലാക്കി വളരെ യാഥാർത്ഥ്യബോധമുള്ള വീഡിയോകൾ സൃഷ്ടിക്കുന്നുണ്ട്. പലരും സോറയേക്കാൾ മികച്ചതാണ് വിയോ ടു എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. വിയോ ടു ഉപയോഗിച്ച് സിനിമാറ്റോഗ്രഫി നിയന്ത്രണം കൂടെ സാധ്യമാണ്. അതായത് camera lens, shot type, cinematic ഇഫക്റ്റുകൾ തുടങ്ങിയവ നമുക്ക് നിർദ്ദേശിക്കാൻ കഴിയും. ഗൂഗിൾ വീഡിയോ എഫക്ട്സ് വഴി വിയോ ടു പരിമിതമായി ഇപ്പോൾ ലഭ്യമാണ്. പൊതുജനങ്ങൾക്കായി ഒരു വെയിറ്റ് ലിസ്റ്റും നിലവിലുണ്ട്. Veo two A I video generation രംഗത്തൊരു വലിയ മുന്നേറ്റമാണ്. ഇത് ക്രിയേറ്റർമാർക്കും ഡെവലപ്പർമാർക്കും പുതിയ സാധ്യതകളാണ് തുറന്നു തരുന്നത്. അടുത്തതായി യൂട്യൂബ് അവതരിപ്പിച്ച പുതിയ എ ഐ ഓപ്റ്റിൻ ഫീച്ചറിനെ പറ്റി പറയാം. ക്രിയേറ്റർമാർക്ക് തങ്ങളുടെ വീഡിയോകൾ തേർഡ് പാർട്ടി എ ഐ കമ്പനികൾ അവരുടെ ട്രെയിനിങ്ങിന് ഉപയോഗിക്കുന്നതിന് അനുമതി നൽകാനുള്ള ഒരു പുതിയ സംവിധാനമാണിത്. ഈ സംവിധാനം നിങ്ങൾക്ക് സ്വമേധയാ ഓഫ് ആയിരിക്കും. അതായത് ക്രിയേറ്റർമാർ സ്വയം ഓപ്റ്റിൻ ചെയ്യേണ്ടതുണ്ട്. ക്രിയേറ്റർമാർക്ക് തങ്ങളുടെ കണ്ടന്റ് എ ഐ ട്രെയിനിങ്ങിന് ഉപയോഗിക്കാൻ അനുമതി നൽകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം. എല്ലാ എ ഐ കമ്പനികൾക്കും അനുമതി നൽകണോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള കമ്പനികളെ മാത്രം തിരഞ്ഞെടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ ഗൂഗിളിന് എല്ലാ വീഡിയോകളും സ്വന്തം എ ഐ പരിശീലനത്തിന് ഉപയോഗിക്കാനുള്ള അവകാശം നിലനിൽക്കും. യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഈ പുതിയ സെറ്റിംഗ് ലഭ്യമാണ്. ക്രിയേറ്റർമാർക്ക് ഇവിടെ നിന്ന് നിങ്ങളുടെ വീഡിയോകൾ എ ഐ പരിശീലനത്തിന് ഉപയോഗിക്കാൻ അനുമതി നൽകാം. Open A I, Meta, Apple തുടങ്ങിയ പ്രമുഖ കമ്പനികൾ ഉൾപ്പെടെ പതിനെട്ട് എ ഐ കമ്പനികളുടെ ലിസ്റ്റാണ് ഇവർക്കുള്ളത്. ഈ പുതിയ സംവിധാനം എന്തായാലും ക്രിയേറ്റർമാർക്ക് തങ്ങളുടെ കണ്ടന്റിന്മേൽ കൂടുതൽ നിയന്ത്രണം നൽകുന്നു. എന്നാൽ ഗൂഗിളിന് എല്ലാ വീഡിയോകളും ഉപയോഗിക്കാനുള്ള അവകാശം നിലനിൽക്കുന്നത് വിമർശനത്തിനും വിധേയമായിട്ടുണ്ട്. ആപ്പിളും ഓപ്പൺ എ ഐയും അവരുടെ പാർട്ട്ണർഷിപ്പ് പ്രഖ്യാപിച്ചതിനെ പറ്റിയാണ് അടുത്ത വാർത്ത. ആപ്പിളിന്റെ ഇക്കോസിസ്റ്റത്തിലേക്ക് ചാറ്റ് ജി പി ടിയെ സമന്വയിപ്പിക്കുന്നതിന് ആപ്പിളും ഓപ്പൺ എ ഐയും ഒരു പാർട്ട്ണർഷിപ്പ് പ്രഖ്യാപിച്ചു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം ആരംഭിക്കും. ഈ സഹകരണം വിവിധ ആപ്പിൾ ഉപകരണങ്ങളിലേക്കും ആപ്ലിക്കേഷനുകളിലേക്കും I O S, iPad O S, Mac O S എന്നിവയിലൊക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കഴിവുകൾ കൊണ്ടുവരും. ഫീച്ചേഴ്സിൽ chat G P T Siri integration ആണ് പ്രധാനപ്പെട്ടത്. കൂടുതൽ സമഗ്രവും ബുദ്ധിപരവുമായ പ്രതികരണങ്ങൾക്കായി ചാറ്റ് ജി പി ടിയുടെ ഈ വൈദഗ്ധ്യം ടാപ്പ് ചെയ്യാൻ ആപ്പിളിന്റെ വെർച്വൽ അസിസ്റ്റന്റ് ആയിട്ടുള്ള സിറിയിൽ ചാറ്റ് ജി പി ടി സംയോജിപ്പിക്കും. ഉപയോക്താക്കൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാനും ഫോട്ടോകൾ ഉൾപ്പെടുത്താനും സിറി വഴി ഡോക്യുമെന്റുകളെ കുറിച്ചോ പി ഡി എഫുകളെ കുറിച്ചോ ഒക്കെ അന്വേഷിക്കാനും കഴിയും. അടുത്ത ഫീച്ചർ റൈറ്റിംഗ് ടൂളുകൾ പോലുള്ള സിസ്റ്റം വൈഡ് ടൂളുകളിലേക്ക് ആപ്പിൾ ചാറ്റ് ജി പി ടിയെ സംയോജിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഉപഭോക്താക്കളെ കണ്ടന്റ് സൃഷ്ടിക്കാനും ഇമേജുകൾ സൃഷ്ടിക്കാനും അവരുടെ ആശയങ്ങൾ ഇതിനോട് ചോദിച്ച് റിവൈസ് ചെയ്യാനോ അതിനനുസരിച്ച് വ്യതിയാനങ്ങൾ സ്വീകരിക്കാനോ ഒക്കെ പ്രാപ്തമാക്കും.
അടുത്തത് പ്രൈവസി സേഫ് ഗാർഡ്സ് അഥവാ സ്വകാര്യത പരിരക്ഷകൾ ഈ സംയോജനങ്ങളിൽ ഉറപ്പാക്കിയിട്ടുണ്ട് എന്ന് ആപ്പിൾ ഊന്നി പറയുന്നുണ്ട്. ഉപയോക്താക്കളുടെ റിക്വസ്റ്റുകൾ, ക്വയറീസ് ഒന്നും ഈ ഓപ്പൺ എ ഐ സ്റ്റോർ ചെയ്യില്ല. അതോടൊപ്പം I P വിലാസങ്ങൾ മറഞ്ഞിരിക്കും എന്നാണ് ആപ്പിൾ പറയുന്നത്. മറ്റൊരു സന്തോഷ വാർത്ത, ആപ്പിൾ യൂസേഴ്സിന് ഇനി ചാറ്റ് ജി പി ടിയുടെ സൗജന്യ ആക്സസ് ലഭിക്കും. അതായത് പ്രത്യേക ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ ഓപ്പൺ എ ഐ അക്കൗണ്ട് ആവശ്യമില്ലാതെ ആപ്പിൾ ഉപയോക്താക്കൾക്ക് ചാറ്റ് ജി പി ടി സവിശേഷതകൾ സൗജന്യമായി ലഭ്യമാകും. ആപ്പിൾ പ്രഖ്യാപിച്ചിട്ടുള്ള ആദ്യത്തെ പങ്കാളി ഓപ്പൺ എ ഐ ആണെങ്കിലും ഭാവിയിൽ ഇതര ചാറ്റ് ബോട്ട് ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നതിന് ആപ്പിൾ മറ്റ് എ ഐ ദാതാക്കളായിട്ടുള്ള ആന്ത്രോപ്പിക്കും ഗൂഗിളുമായിട്ടൊക്കെ ചർച്ച നടത്തുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അടുത്ത ന്യൂസ് എൻവിഡിയ ഒരു പുതിയ മിനി സൂപ്പർ കമ്പ്യൂട്ടർ പുറത്തിറക്കിയതിനെ പറ്റിയാണ്. Jetson Orin Nano super developer kit എന്നാണ് ഇതിന്റെ പേര്. ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഡോളറിന് ലഭ്യമാണ്. കൈപ്പത്തിയിലിരിക്കുന്ന ഈ ചെറിയ ഉപകരണം എ ഐ അധിഷ്ഠിത റോബോട്ടിക്സിനായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ മിനി സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പ്രധാന സവിശേഷതകൾ ഞാൻ പറയാം. സെക്കൻഡിൽ ഏകദേശം എഴുപത് ട്രില്യൺ ഓപ്പറേഷനുകൾ നടത്താൻ ഇതിന് കഴിയും. മുൻ മോഡലിനേക്കാൾ ഒരു എഴുപത് ശതമാനം കൂടുതൽ കമ്പ്യൂട്ടിംഗ് പവർ ഇത് നൽകുന്നുണ്ട്. ഇനി മെമ്മറി ബാൻഡ് വിഡ്ത്ത് നൂറ്റി രണ്ട് ജി ബി പെർ സെക്കൻഡായി അമ്പത് ശതമാനം വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇതുപയോഗിച്ച് ചാറ്റ് ബോട്ടുകൾ, എ ഐ ഏജന്റുകൾ, എ ഐ അധിഷ്ഠിത റോബോട്ടുകൾ എന്നിവ നിർമ്മിക്കാൻ കഴിയും. Generative A I, robotics, computer vision തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇത് വളരെ ഉപയോഗപ്രദമാണ്. എ ഐ രംഗത്ത് മുന്നേറ്റങ്ങൾ കൊണ്ട് അവിശ്വസനീയമായിട്ടുള്ള ഒരു മാസം തന്നെയായിരുന്നു ഈ ഡിസംബർ. ഗൂഗിളും ഓപ്പൺ എ ഐയും മറ്റ് എ ഐ ഭീമന്മാരും മികച്ച ടൂളുകളും സവിശേഷതകളും ഒക്കെ പുറത്തിറക്കാൻ മത്സരിക്കുന്നു. ഈ എ ഐ വികസനം വേഗത്തിലാകുന്നതിനനുസരിച്ച് നമ്മൾ അത്ഭുതകരമായിട്ടുള്ള പുതിയ സാധ്യതകൾ കാണുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകം അതിവേഗം വികസിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ കൂടുതൽ അപ്ഡേറ്റുകൾ വരും, അത് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവും. ഇതിനിടയിൽ നമുക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾക്ക് A I, machine learning, data science, A I ടൂളുകൾ ഇതൊക്കെ പഠിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ SARTECH LABS നിങ്ങൾക്ക് ഒത്തിരി സർപ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും ഈ SARTECH ലാബ്സിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ചാനൽ സജസ്റ്റ് ചെയ്യുക. അപ്പൊ വിവിധ സർപ്രൈസുകളുമായി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും കാണാം.